സാർ, UP പിടിച്ചാൽ ഇന്ത്യ ഭരിക്കാമെന്നാണ് പറയപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ UPയിൽ BJP വലിയ തേരോട്ടം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒടുവിലത്തെ റിസൾട്ട് വന്നില്ലെങ്കിൽ പോലും UPയിൽ BJPക്ക് ഒരു തിരിച്ചടിയാണ് കിട്ടിയത്. അതാണ് 35 സീറ്റിൽ മാത്രമേ മുന്നിൽ നിൽക്കുന്നുള്ളൂ. ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റം നടത്തുകയും ചെയ്തു. എന്താണ് UPയുടെ ഒരു സാഹചര്യം?
ഈ UPയുടെ പ്രശ്നം ഈ എക്സിറ്റ് പോൾ കഴിഞ്ഞപ്പോൾ, അതിന് മുമ്പ് അത്രയൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും എക്സിറ്റ് പോൾ കഴിഞ്ഞപ്പോൾ UPയെ പറ്റിയൊരു പ്രശ്നം തോന്നിയിരുന്നു. ഇത് അഹമ്മദ് മാഷിൻ്റെ കൂടെ ഞാൻ നടത്തിയൊരു ചർച്ചയിൽ ഈ കാര്യം പറയുകയും ചെയ്തിരുന്നു. കാരണം എക്സിറ്റ് പോൾ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഈ ശതമാനം, ഈ സമുദായം തിരിച്ചുള്ള ശതമാനം വിഭജിച്ച് കാണിച്ചതിൽ ഉത്തർപ്രദേശിലും ഹരിയാനയിലും ഈ പട്ടിക ജാതി വോട്ടുകളുണ്ടല്ലോ, ദലിത് വോട്ട് BJPക്ക് നഷ്ടപ്പെടുന്നതായിട്ട് അതിൽ വ്യക്തമായിരുന്നു. ദലിത് വോട്ട് നഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് തോന്നിയതാണ്, അങ്ങനെയാണെങ്കിൽ സീറ്റും നഷ്ടപ്പെടണമല്ലോ.
അതെ.
പക്ഷേ ഈ ദലിത് വോട്ട് നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ എക്സിറ്റ് പോളിൽ തന്നെ വേണമെങ്കിൽ 70% 70 സീറ്റ് കിട്ടാമെന്നും പറഞ്ഞിരുന്നു.
ആ.
അതെങ്ങനെയാണ് ശരിയാവുക എന്നുള്ള സംശയം എനിക്കുണ്ടായിരുന്നു. എക്സിറ്റ് പോളിൽ നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല, അതൊന്നും സാധാരണ ശരിയാവാറില്ല, ഇത്തവണയും ശരിയായില്ല.
ഉം.
പക്ഷേ അതിൽ പറഞ്ഞിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ SC votes ഇന്ത്യയിൽ 17% ആണ് മൊത്തത്തിലുള്ളത് ഓൾ ഇന്ത്യ ലെവലിൽ.
ഉം. ഉം. ഉം.
അതിൽ നിന്ന് മറ്റേ 15% ഇന്ത്യ മുന്നണിയിലേക്ക് പോയിട്ട് കൂടുതലായിട്ട് പോയിട്ട് അവർക്ക് ആകെ 43% SC vote കിട്ടും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ NDAക്ക് 40% SC vote ചുരുങ്ങും.
ആ.
അങ്ങനെ വരുമ്പോൾ 17% മറ്റു പാർട്ടികൾക്കായിട്ട് ഡിവൈഡ് ചെയ്ത് പോവും എന്നും പറഞ്ഞിരുന്നു.
ആ.
ഈ യാദവ വോട്ടുകളിലെ 7% ഇന്ത്യ മുന്നണിക്ക് പോകും.
ഉം.
NDAക്ക് അങ്ങനെ ഈ 9% യാദവരുടേതല്ലാത്ത വോട്ടുകളും പോവും ഉത്തർപ്രദേശിൽ, യാദവരുടേതല്ലാത്ത പിന്നാക്ക വോട്ടുകളും പോവും.
ഉം. വോട്ടുകളും പോവും. ഈ ദളിത് ഉൾപ്പെടെ.
അതായത് SC vote പോകുന്നു, ദലിത് വോട്ട് പോകുന്നു, ഈ യാദവരല്ലാത്ത പിന്നാക്കക്കാരുടെ വോട്ടുകൾ പോകുന്നു.
ആ. ഉം. ആ. ആ.
എന്നിട്ടും 51% കിട്ടും
ഉം.
മറ്റേ അവർക്ക് എന്നതിൻ്റെ അകത്ത് യാദവരല്ലാത്തവരുടെ 51% വോട്ട് BJPക്ക് കിട്ടും എന്ന് ഈ എക്സിറ്റ് പോളിൽ പറഞ്ഞിരുന്നു.
ആ
അതൊക്കെ ഇനി കിട്ടിയോന്ന് നമുക്ക് നോക്കണം.
ആ
പക്ഷേ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരുന്ന അനുസരിച്ച് ഒരു കാര്യം വ്യക്തമായിരുന്നു, ദലിത് വോട്ടുകൾ BJPക്ക് നഷ്ടപ്പെടുന്നു ഈ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളത്. അത് ഉത്തർപ്രദേശിലും ഹരിയാനയിലും ആണെങ്കിൽ എനിക്ക് തോന്നിയത് മറ്റിടങ്ങളിലും അതങ്ങനെ സംഭവിക്കാമല്ലോ.
ആ ആ
കാരണം അതിൽ തന്നെ നമുക്ക് കാണാമായിരുന്നു OBC വോട്ടുകൾ 59% കൺസോളിഡേഷൻ വരുന്നുണ്ട് BJPക്ക് അനുകൂലമായിട്ട്.
ഉം.
OBC vote കിട്ടുന്നുണ്ട്, SC vote പോകുന്നുമുണ്ട്.
ആ
അപ്പോൾ അത് OBC vote പോകുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ മോദി ഈ ടോങ് സവായ് മാധപ്പൂരിൽ അദ്ദേഹത്തിൻ്റെ റാലി രാജസ്ഥാനിൽ തുടങ്ങിയപ്പോൾ പറഞ്ഞു തുടങ്ങിയൊരു കാര്യമുണ്ടല്ലോ, മുസ്ലിങ്ങൾക്ക് OBC സംവരണത്തിൽ നിന്ന് വെട്ടിക്കുറച്ചിട്ട് മുസ്ലിങ്ങൾക്ക് എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് അത് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നു.
ഉം. ആ
അത് സംസാരിക്കുന്നത് ശരിക്കും OBCകൾക്ക് വേണ്ടിയിട്ടാണല്ലോ.
അതെ
പ്രധാനമന്ത്രി OBCയിൽ പെടുന്ന ആളുമാണ്.
അതെ അതെ.
അതിൽ SCയുടെ കാര്യം എവിടെ പറയുന്നു?
ആ, OBCയുടെ കാര്യം മാത്രമേ അവിടെ സംസാരിക്കൂ.
പറയുന്നുള്ളൂ. അപ്പം ഞങ്ങളുടെ കാര്യം ആര് പറയുന്നു, എവിടെ പറയുന്നു എന്നുള്ളൊരു തോന്നൽ SCകൾക്ക് വരില്ലേ എന്നുള്ളൊരു സംശയം എനിക്കപ്പോൾ ഉണ്ടായിരുന്നു.
ഓ
ഇത് പാളുന്നൊരു പറച്ചിലല്ലേ എന്നൊരു സംശയം. മുസ്ലിങ്ങളെ അദ്ദേഹത്തിന് പറയാം, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഹിന്ദു കൺസോൾട്ടേഷന് വേണ്ടിയിട്ട് അങ്ങനെ പറയാം.
ആ ഉം.
അത് മുസ്ലിങ്ങളെ മാത്രമല്ലല്ലോ പറയുന്നത്, അതിൻ്റെ കൂടെ OBC positive ആയിട്ട് പറയുന്നുണ്ട്.
ഉം. അതെ
പക്ഷെ ആ കൂട്ടത്തിലൊക്കെ വരുന്ന അതിലും താഴേക്ക് വരുന്ന ആളുകളല്ലേ ദലിതരും ഈ ട്രൈബുകളുമൊക്കെ.
അതെ.
ട്രൈബ് വോട്ടുകളും പോയിട്ടുണ്ട് എന്നാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് നിന്ന് വ്യക്തമാകുന്നത്.
ആ
രാഷ്ട്രപതി ഗോത്രവർഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് ചിലപ്പോൾ ഗോത്രവർഗങ്ങൾക്ക് വിരോധമില്ലായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നാം.
ആ ആ ആ
ഛത്തീസ്ഗഡിലെ തെരഞ്ഞെടുപ്പിലുമൊക്കെ അങ്ങനെ പ്രതിഫലിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അങ്ങനെയുള്ള പ്രതിഫലിക്കുകയും ചെയ്തിരുന്നു. ഉം.
പക്ഷേ ഇത്തവണത്തെ ഈ ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പ് കാണുമ്പോൾ നമ്മൾ ഇപ്പോൾ പെർസെൻറ്റേജ് വരുമ്പോൾ ഷെഡ്യൂൾ ട്രൈബ് വോട്ടുകളും കൂടി 4% മറ്റോ പോയതായിട്ട് എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്. എന്തായാലും SC vote പോയിട്ടുണ്ട്. ഇത് നമ്മൾ എന്തിനോടുകൂടി ചേർക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യത്തിൽ ഉത്തർപ്രദേശിൽ ഈ തെരഞ്ഞെടുപ്പിലെ ഹീറോ കോൺഗ്രസിന് മറ്റേ സീറ്റ് കിട്ടുന്നുണ്ടെങ്കിലും കൂടുതൽ 19 സീറ്റോ മറ്റോ ഒക്കെ കൂടുതൽ കിട്ടുന്നുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അതൊക്കെ വെച്ച് നമ്മൾ നോക്കിയാലും ഈ അവിടുത്തെ ഹീറോ എന്ന് പറയുന്നത് അഖിലേഷ് യാദവാണ്.
ഉം.
അഖിലേഷ് യാദവ് BJPയിൽ നിന്ന് പഠിച്ചിട്ട് ഇത്തവണ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 യാദവന്മാർക്കേ സീറ്റ് കൊടുത്തിട്ടുള്ളൂ.
ആ
ബാക്കി അദ്ദേഹം SCകൾക്കുമൊക്കെ സീറ്റ് കൊടുത്തു.
ആ
പിന്നെ ഒരു മുസ്ലിമിനെ അദ്ദേഹം സീറ്റ് കൊടുത്തുള്ളൂ.
ആ
അപ്പോൾ മുസ്ലിം പാർട്ടിയാണെന്ന് പറയാനുമില്ല. സാധാരണഗതിയിൽ അവർ വെസ്റ്റേൺ UP-യിലുമൊക്കെ
മുസ്ലിം സ്ഥാനാർത്ഥികളെ കൂടുതൽ നിർത്തേണ്ടതായിരുന്നു,
നിർത്തും മുസ്ലിം സാന്ദ്രതയുള്ള മേഖലയിൽ. അദ്ദേഹം ഒരു മുസ്ലിമിനെ നിർത്തിയുള്ളൂ. പകരം 20 മുസ്ലിങ്ങളെ BSP അവിടെ നിർത്തി.
നിർത്തി. ആ,
അതുകൊണ്ട് BSPക്ക് ഒരു ഗുണവും കിട്ടിയില്ല. ഒരു സീറ്റ് പോലും BSPക്ക് അവിടെ കിട്ടുന്നില്ല.
അവർക്ക് കിട്ടിയില്ല.
അപ്പോൾ പ്രത്യേകിച്ച് 8% വോട്ട് BSP നേടുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമാവുമെന്ന് തോന്നുന്നില്ല. അത് ആ ശതമാനക്കണക്കുകൾ വരുമ്പോഴേ അറിയുള്ളൂ. പക്ഷേ പിന്നെ ഈ ഹിന്ദുത്വ എന്ന് പറഞ്ഞ സംഭവം ഇത്തവണ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ മോദി പറഞ്ഞതായിട്ടും എനിക്ക് തോന്നിയില്ല.
ആ അതിൽ വലിയ ശ്രദ്ധ ഊന്നിയില്ല അല്ലേ?
ഒന്നുമില്ല. കാരണം അയോധ്യ ക്ഷേത്രം നമ്മൾ പണിത് കഴിഞ്ഞല്ലോ എന്നുള്ള വിചാരത്തിലാണോ എന്ന് നമുക്കറിയില്ല. അയോധ്യ നിൽക്കുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ തന്നെ തിരിച്ചടിയാണ് നേടുന്നത്.
ഭയങ്കര തിരിച്ചടിയായി പോയി.
അപ്പോൾ ആ മണ്ഡലത്തിൽ പോലും രക്ഷപ്പെട്ടിട്ടില്ല.
അതെ.
സംസാരത്തിൽ മുഴുവൻ ഈ മുസ്ലിം സംഗതിയിലായിരുന്നു ഊന്നൽ. പിന്നെ OBC സംവരണം പറഞ്ഞുകൊണ്ടിരുന്നു, അതാണ് കൂടുതലും പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ രാഹുലിൻ്റെ അതും മുസ്ലിങ്ങൾക്കെതിരാണല്ലോ ഈ സ്വത്ത് വിതരണം തുടങ്ങി. ഈ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ പ്രകടന പത്രികയാണ് എന്ന് പറയുന്നതോടുകൂടി ഇവർ മുസ്ലിം പ്രീണനത്തിൻ്റെ ആളുകളാണ് എന്ന് പറയുന്നതോടുകൂടിയിട്ടേ ഒരു ഹിന്ദു കൺസോൾട്ടേഷൻ അത് പറഞ്ഞതുകൊണ്ട് ഉണ്ടാവുമോ എന്ന് വിചാരിച്ചത് ഉണ്ടായിട്ടില്ല.
ആ അതുകൂടാതെ തന്നെ ഈ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങളൊന്നും വോട്ടായി മാറിയില്ല എന്നും തോന്നുന്നു അല്ലേ? ഒരു പ്രവർത്തനം ചെയ്തു എന്നല്ലാതെ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രസംഗങ്ങളോ പ്രചാരണങ്ങളോ.
അത്തരം നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നോ, നമുക്കിനി മധുരയും കൃഷ്ണ ജന്മഭൂമി ഗ്യാൻവാപി ഇത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുണ്ടെന്നൊന്നും അതിൻ്റെ അകത്ത് പ്രസംഗ റാലികളിലൊന്നും പറഞ്ഞിട്ടില്ല.
ആ ആ ഉം
മാത്രമല്ല, എനിക്ക് തോന്നിയിരുന്നൊരു കാര്യം, നമ്മൾ ആ കാലത്തൊക്കെ പറഞ്ഞില്ലെങ്കിലും ഈ ഉത്തർപ്രദേശിൽ ഒരു ഡസൻ തവണയൊക്കെ മോദി പോയിട്ടുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്, റാലികൾ നടത്തിയെന്നൊക്കെ.
ഉം ഉം
പക്ഷേ വലിയൊരു പ്രസൻസ് മോദിയുടെയോ യോഗിയുടേതോ MY എന്ന് പറയുന്ന ഫോർമുല ഉണ്ടല്ലോ, അതൊന്നിച്ച് അവിടെ കണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല.
ഉം ഉം അതെ.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സംഘടനാ പ്രശ്നങ്ങൾ നമ്മളറിയാത്തത് ധാരാളമായിട്ട് ഉത്തർപ്രദേശിലുണ്ടായിരുന്നു എന്ന് വ്യക്തമാകുന്നുണ്ട്.
അവിടെ ഉണ്ട്, ഇപ്പം വ്യക്തമായി അല്ലേ? അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിരുന്നത് ഒരു ഡബിൾ എഞ്ചിൻ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്, യോഗിയുണ്ട്, ഇപ്പുറത്ത് നരേന്ദ്രമോദിയുണ്ട്.
വളരെ
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണം എല്ലാം പൂർത്തിയായി റിസൾട്ട് വന്നപ്പോൾ മനസ്സിലാകുന്നു അത് കൃത്യമായി അവിടെ പ്രവർത്തിച്ചില്ല എന്ന്.
അത് മാത്രമല്ല, ഞാൻ ഇന്ന് ആലോചിക്കുകയായിരുന്നു, ഇനി നമുക്കാ കെജ്രിവാളിനെ പറ്റി വലിയ അഭിപ്രായമില്ല, പക്ഷെ അദ്ദേഹം ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ മോദിയും യോഗിയെ പറ്റിയൊക്കെ, ഇതൊക്കെ ശരിയാണോ എന്ന് തോന്നത്തക്ക വിധത്തിലായിപ്പോയി.
അതെ അതെ,
അവിടെ ഒരു സംഘടനാ തലത്തിൽ ഭയങ്കരമായ ദൗർബല്യം.
അനുഭവപ്പെടുന്നുണ്ടല്ലോ.
ഇപ്പോൾ വാരാണസിയിൽ 5 ലക്ഷം വോട്ട് ഭൂരിപക്ഷം കിട്ടേണ്ട ആള് രാഹുൽ ഗാന്ധിക്ക് വയനാട് കിട്ടുന്ന ഭൂരിപക്ഷം കിട്ടുമെന്ന് സംശയമാണ്.
ഒരു ഘട്ടത്തിൽ 5000 6000, അത് മാത്രമല്ല ഒരു ഘട്ടത്തിൽ 5000 6000 വോട്ടിന് പിന്നിലേക്ക് പോവുകയും ചെയ്തു.
അത്
അല്ല, അതെങ്കിലും അതൊക്കെ നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നതല്ലേ.
ആദ്യഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അത് പക്ഷെ ദേശീയ ചാനലുകൾ അതൊന്നും പറയാതിരുന്നിരുന്നു.
അതെ അതെ, മലയാള മാധ്യമങ്ങളാണ്.
അത് നമ്മൾ അതെ ചില മാധ്യമങ്ങളിൽ അതേസമയം ഞാൻ നോക്കുന്നുണ്ടായിരുന്നു ഓൺലൈനിൽ, അപ്പോൾ ഇത്ര വോട്ടിന് പിന്നിലാണ് എന്നുള്ളതൊക്കെ കാണുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് സംഘടനാ തലത്തിൽ ഉള്ള ഈ വീഴ്ച, അതുപോലെ എനിക്ക് ഈ വാരാണസിയിലെ മോദിയുടെ വോട്ട് ഞാൻ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, RSSൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഈ വോട്ട് ചെയ്യാതിരിക്കലോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മളത് BJP ആയിട്ട് തന്നെ എടുക്കുക, അങ്ങനെ ഈ സജീവമായി രംഗത്ത് വരാതിരുന്നിട്ടുണ്ടോ എന്നൊരു സംശയം ഈ വാരാണസിയിലെ. ബാക്കി എല്ലായിടത്തും SCകൾ വോട്ട് ചെയ്തില്ല ശരി എന്നൊക്കെ നമുക്ക് വിചാരിക്കാം, അത് പൊതു ഇതാണെന്നും.
അതെ, അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
പക്ഷെ ഇവിടെ അങ്ങനെ പ്രധാനമന്ത്രി നിൽക്കുന്നിടത്ത് ഇത്ര വലിയ സന്നാഹത്തോടു കൂടിയൊക്കെ ചെയ്യുന്നൊരു സ്ഥലത്ത് തന്നെ, അതും ഈ മൊത്തം ഈ ആലസ്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് വാരാണസിയിൽ പ്രധാനമന്ത്രിക്ക് കിട്ടുന്ന വോട്ടും പ്രതിഫലിക്കുന്നത്.
ആ ആ
അപ്പോൾ ഈ ഹരിയാനയിലൊക്കെ ആണെങ്കിൽ ഇതൊന്നും അല്ലാതെ ജാട്ട് വോട്ടുകളൊക്കെ പോയിട്ടുണ്ട്, കർഷക ചില മേഖലകളിലൊക്കെ അങ്ങനെ പറ്റിപ്പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ആ ആ ആ
അപ്പോൾ ഉത്തർപ്രദേശ്, അതായത് മഹാരാഷ്ട്ര പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. കാരണം അവിടെ സംഘടന പ്രശ്നമുണ്ട്, ആളുകൾ അവിടെ ഫട്നാവിസ് ഉണ്ടല്ലോ എന്നൊക്കെ എന്നോട് പറയുമായിരുന്നു.
ആ ആ
ഫട്നാവിസിനെ കൊണ്ട് കാര്യമൊന്നുമില്ല, ഒരാളെ കൊണ്ട് മാത്രം.
ആ ആ
അവിടെ സംഘടന വളരെ ദുർബലമായതുകൊണ്ടാണ് മോദിയും അമിത്ഷായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ ഒരു ഡസൻ തവണയൊക്കെ അവിടെ രണ്ടുപേർക്കും പോകേണ്ടിയൊക്കെ വന്നത്.
കോൺസെൻട്രേറ്റ് ചെയ്ത് ആ വന്നത്. ഇപ്പം ചുരുക്കം പറഞ്ഞാൽ ഈ UP-യിലുണ്ടാകുന്ന ചില സംഘടനാ പ്രശ്നങ്ങളുണ്ട്. ഇനി RSSൻ്റെ ഒരു നിസ്സഹകരണം ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ, അല്ലെ, അറിയാനിരിക്കുന്നേ ഉള്ളൂ.
അതിൻ്റെ ഒരു എന്താ പറയുക, പ്രതിഫലനമാണോ ആ നഡ്ഡ പറഞ്ഞത്?
പ്രതിഫലം. ആ
ഞങ്ങൾക്കിനി RSSൻ്റെ സഹായമൊന്നും വേണ്ട, ഞങ്ങൾ വളർന്നു കഴിഞ്ഞു എന്ന് നഡ്ഡ ഒരാവശ്യമില്ലാതെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അഭിമുഖത്തിൽ പറഞ്ഞല്ലോ.
ആ പറയുകയും ചെയ്തു. അതെ അതെ.
അപ്പോൾ അങ്ങനെ പലതരത്തിൽ ഒന്നാമതൊരു സംഘപരിവാർ പ്രശ്നമുണ്ടോ, സംഘടനാ പ്രശ്നമുണ്ടോ, അതിനും മേലെയാണ് ഈ ഷെഡ്യൂൾഡ് പട്ടികജാതിക്കാർ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള പ്രശ്നം. പട്ടികജാതിക്കാരുടെ ഇടയിലുള്ള സോഷ്യൽ എഞ്ചിനീയറിങ്ങും മര്യാദയ്ക്ക് നടന്നിട്ടില്ല. KERALA ത്തിൽ ഈ CPM തകർന്നത് ഭരണവിരുദ്ധ വികാരമാണെങ്കിൽ അത് നമുക്ക് ഉത്തർപ്രദേശിലും അപ്ലൈ ചെയ്യണം. അവിടെയും ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് നമ്മൾ കാണണം.
എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള കൃത്യമായ റിസൾട്ട് ഇനി പുറത്തു വരട്ടെ. അതിനുശേഷം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് വിശദമായിട്ട് കൂടുതൽ ചർച്ച ചെയ്യാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.